ഹായ് ഗൈസ്, കേട്ടോ, നല്ല കണ്ടന്റാട്ടോ, ആർക്കും നഷ്ടം വരില്ല. ഒരു വയറിങ് നടക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഇനി ബോക്സൊക്കെ തേച്ച് ഉറപ്പിക്കാതെ പരിപാടി കേട്ടോ. ഈ ചേത്തലിൻ്റെ ശല്യം ഉണ്ടായിട്ട്. ഇപ്പോൾ ഈ കാട്ടിയത് 1 ഇഞ്ച് അഡാപ്റ്റർ കേട്ടോ. പിന്നെ 1.75 അഡാപ്റ്റർ വരുന്നുണ്ട്. ഇതാ 1.75 അഡാപ്റ്റർ. പിന്നെ 3/4 ഇഞ്ച് അഡാപ്റ്ററും വരുന്നുണ്ട്. കണ്ടില്ലേ? നമുക്ക് 3/4 ഇഞ്ചിൻ്റെ ആവശ്യമില്ല കേട്ടോ, അത് നോക്കൗട്ടിൽ കൊടുക്കാൻ കഴിയില്ല, അത് ഞങ്ങൾ ഉപയോഗിക്കില്ല. മാസ്കിൻ ടേപ്പൊക്കെ ഒട്ടിച്ചാട്ടോ ഞങ്ങൾ തേക്കൽ. അതിൻ്റെ ഗുണം നമുക്ക് തേപ്പ് കഴിയുമ്പോൾ മനസ്സിലാവും. ഒരു തുള്ളി സിമെൻറ്റ് ഉണ്ടാവില്ല, പുതിയ ബോക്സ് കഴിക്കാൻ. അപ്പോൾ ഇതാണ് നമ്മളെ DB box, 16-ൻ്റെ ബോക്സാണ്. ഇതിൽ 16 MCB ഉള്ളൂ. നമുക്കിപ്പോൾ ഒരു 6 നോക്കൗട്ട് പൊട്ടിച്ചാൽ മതി. 6 പൈപ്പാണ് ആകെ വരുന്നത്. അത് 6ഉം പൊട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സിമെൻറ്റൊക്കെ കൂട്ടിയാണ്ടേ തേപ്പ് തുടങ്ങാം കേട്ടോ. നേരല്ല ഇനി 1ക്ക് 3 കൂട്ടാട്ടോ, നല്ല സ്ട്രോങ് കാരണം കൂത്തി പറിച്ചഞ്ഞ് കിട്ടൂല സാധനം. നമ്മളെ നാട്ടിൽ ചേതലിൻ്റെ ഭയങ്കര ശല്യമാണ്. ഐറ്റങ്ങളെ പ്രതിരോധിച്ചണമെങ്കിൽ ഇമ്മാതിരി പണി ചെയ്യേണ്ടി വരും. ഒരു ദിവസം നമുക്ക് പണി കൂടും, എന്നാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. സേഫ്റ്റി പണി. അടിഭാഗം അതേമാതിരി പരിക്കനുണ്ട് അടിച്ചാണ്ടല്ലോ എയിലെ വരാനാ ചേതൽ. ഏതാ തേപ്പില്ലേ? ഇനി തേപ്പുകാർക്ക് ഒരു ടെൻഷനും ഇല്ല, നേരെ അടിച്ച് വീശി വിട്ടാൽ മതി. ഇനി നമുക്ക് DB വെച്ചാലെന്നാ? ശരിക്കും വയറിങ്ങിൻ്റെ തലച്ചോറാണ് കേട്ടോ ഈ സാധനം DB. ഇവിടുന്നാണ് എല്ലാ കൺട്രോളും ഇവിടുന്നാണ് പോണത്. കള്ളപ്പണി നമുക്കില്ല കേട്ടോ. DBൻ്റെ അടിയൊക്കെ നോക്കാൻ 1 ഇഞ്ച് കനത്തിനാണ് ആ തേപ്പ് വന്നിരിക്കുന്നത്. ഈ ചേതല അതിലുണ്ട് വരില്ല. ഇനി വേറെ വല്ല വയ്യും നോക്കേണ്ടി വരും. DB തേച്ചിട്ടില്ലെങ്കിലേ ഈ ചെറിയ ചെറിയ എറുമ്പ് സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെ വന്നാണ്ട് MCBയും ELCB ഒക്കെ നാശമാകും. അതിൻ്റെ ഉള്ളിൽ മണ്ണ് നിറക്കും. അതിന് ശേഷമാണ് ഞങ്ങൾ ഈ പണി തുടങ്ങി കേട്ടോ. ഏതാ തേപ്പില്ലേ? ഒരു പെരയൊക്കെ വേണമെങ്കിൽ നമ്മൾ തേക്കും കേട്ടോ. ഏകദേശമൊക്കെ പഠിച്ച മട്ടാപ്പോൾ.
ഇന്നിവിടെ തേപ്പ് മാത്രമേ എടുക്കണുള്ളൂ, പൈപ്പടിയൊക്കെ ഇനി നാളേക്കാരം. ഇതൊന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ അടിപൊളിയായി പൈപ്പടിക്കാം. ഇത് കണ്ടോ, അഡാപ്റ്ററൊക്കെ ഇട്ടാണ്ട്. ഇനി അതിൻ്റെ ആ ബാക്കിൽ കുറച്ച് ഗ്യാപ്പ് ഉണ്ട്, അവിടെ നമ്മൾ അവിടെ മണ്ണുമായിട്ട് ടച്ച് ഉണ്ടാകാൻ പാടില്ല. അവിടെ ഞങ്ങൾ ഇതേമാതിരി പരിക്കിട്ടാണ്ട് തേക്കുന്നുണ്ട്. സേഫ്റ്റി വർക്ക് കേട്ടോ, നമ്മളെ കൊണ്ട് കഴിയണമൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്നിട്ടും പിന്നെ ചെതൽ വരികയാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല വൃത്തിയല്ലേ ഈ അഡാപ്റ്റർ ഇട്ടാൽ. അപ്പോൾ ഇന്നത്തെ പണി ഏകദേശം കഴിയാനായിരിക്കുന്നു. ചെറിയ ചെറിയ പണി കൂടി. ഈ ചീപ്പൂരി ഉണ്ടല്ലേ, ഏതായാലും അവസാനത്തെ കൊട്ടിക്കലാശമാണ്. അതും കൂടി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ഈ 3 പൈപ്പൊക്കെ വരുന്നുണ്ട്, അത് കട്ട് ചെയ്യാല്ലാതെ കോലല്ല. അപ്പോൾ ഞങ്ങളെ തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമുക്ക് നാളെ ഇക്കാരം പൈപ്പടി. അതിൻ്റെ വീഡിയോ ഞാൻ വിടുന്നുണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കണ്ടോ, എല്ലാ ബോക്സും തേച്ച് ഉഷാറാക്കി വെച്ചിരിക്കണം. ഫുഡ് ലൈറ്റാണത്. ഇത് ബെഡ് സ്വിച്ചിൻ്റെ അടുത്താണ് കേട്ടോ. ഇത് അടുക്കള. അടുക്കളേൻ്റെ സ്വിച്ച് ബോർഡ് വെക്കുമ്പം നമ്മൾ കുറച്ച് വലിച്ചു വെക്കണം. കണ്ടോ, ഒരു മുക്കാലിഞ്ച് വലിച്ചു വെച്ചാൽ തേപ്പും ടൈലാനൊക്കെ വരൂലേ, അതിനനുസരിച്ച് നമ്മൾ വലിച്ചു വെക്കണം. ഇത് അടുക്കളൻ്റെ മെയിൻ സ്വിച്ച് ബോർഡ്. ഇത് ഫ്രിഡ്ജിന് വെച്ചാണ് കേട്ടോ. ഇത് അപ്പം ഇന്നത്തെ പണി ഇവിടെ നിർത്താം കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തോളി. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. ഓക്കെ.